kottayam ettumanoor jismol രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തതല്ല, അത് കൊലപാതകം തന്നെയാണ്. അന്നോട്ടിന്ന് ഞാനും ഒരുപാട് വീഡിയോസുകൾ ചെയ്തിരുന്നു, ഒരുപാട് യൂട്യൂബർ എടുത്ത് ചെയ്തായിരുന്നു ജിസ്മോളെ വീഡിയോകൾ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടുവരാനൊക്കെ ഇല്ലാതിരുന്നു. ഇപ്പം ന്യൂസിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് വരുന്നുണ്ട്. ജിസ്മോള അതിക്രൂരമായിട്ടാണ് കൊന്നിരിക്കുന്നത്. ജിസ്മോളെയും രണ്ട് മക്കളെയും കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് എന്നിട്ട് അവൻ്റെ അമ്മയും രണ്ട് സഹോദരിയും ഉൾപ്പെടെ രണ്ട് സഹോദരിമാർ, ഒരുത്തി യു കെയിലാണ്, ഒരു സഹോദരി ഇവിടെ നാട്ടിൽ ആണ്. ആ യു കെയിലുള്ള സഹോദരി ഭയങ്കരമായിട്ടുള്ള പീഡനമായിരുന്നു. jismol എന്തെങ്കിലും വേവിക്കാനായിട്ട് അടുക്കളയിൽ കയറുമ്പോഴായിരുന്നാലും അവിടെ ഇട്ട് കുറ്റം പറച്ചിലും ഈ അമ്മാവി അമ്മയും കൂടെ ചേർന്ന് കുറ്റം പറഞ്ഞ് നിരന്തരമായിട്ട് അതിനെ ഉപദ്രവിക്കാൻ അടിക്കുമായിരുന്നു. ഒന്ന് ഉപ്പില്ല അല്ലെങ്കിൽ മുളക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ അടിക്കുമായിരുന്നു. അത് അടിക്കേണ്ട അവകാശം ആർക്കും ഇല്ല, ഒന്നീ പറഞ്ഞു കൊടുക്കാം. അങ്ങനെയാണ് സാധാരണ കല്യാണം കഴിച്ചൊരു വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും പോരായ്മ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് കൊടുക്കാം. ഇത് നിരന്തരമായിട്ട് അടിക്കുമായിരുന്നു. പിന്നെ ഇതെല്ലാം കേട്ടും കൊണ്ട് ഈ ജിമ്മി ഒട്ടും മോശക്കാരനൊന്നുമല്ല, അമ്മേരെയും സഹോദരിയുടെയൊക്കെ വാക്ക് കേട്ടും കൊണ്ട് ജിസ്മോളെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു. അടിയും തല പിടിച്ച് ഭിത്തിയിലടിയും. വിഷുവിൻ്റെ രണ്ടു ദിവസം മുമ്പേ സംഭവം അവിടെ നടക്കുന്നുണ്ട്. ജിസ്മോളെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയി. ഈ പെൺകുട്ടിയെ അവിടുത്തെ ഇളയ ഇളയ സഹോദരി ഇളയ സഹോദരി അവിടെ ഉണ്ടായിരുന്നു. ഈ അമ്മാവനെന്ന് പറഞ്ഞ അമ്മാവനാണ് ഒത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നത് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നെ അതിനുശേഷം ഈ അമ്മാവന് എന്തോ പ്രശ്നം കൊണ്ട് ബസ്സിൻ്റെ എന്തോ, അവർക്ക് ബസ്സൊക്കെ ഉണ്ട്, ഒരു ഏഴെട്ട് ബസ്സൊക്കെ ഉണ്ട്, പ്രൈവറ്റ് ബസ്, കാറുകൾ ഒരുപാട് അങ്ങനെ ഉണ്ട്. ആ ഈ പണം തലയ്ക്ക് മീതെ കയറിയ ഒരു കുടുംബമാണ് ഈ ജിസ്മോള ഭർത്താവിൻ്റെ കുടുംബം, അതായത് ജിമ്മീരെ കുടുംബം. വിഷുവിൻ്റെ ആ സമയത്ത് ഈ ജിമ്മീരെ ഇളയ സഹോദരി അവിടെ ഉണ്ടായിരുന്നു. അവരും കൂടെയൊക്കെ ഉള്ളപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പെൺകുട്ടിയെ ഓരോന്ന് പറഞ്ഞ് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ഒരുങ്ങിയത്. അതിക്രൂരമായിട്ട് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു. ജിമ്മിയുടെ വീട്ടുകാർ പറഞ്ഞ് പരത്തിയത് എന്തോന്നാണ്, jismol കൈഞ്ഞരമ്പ് മുറിച്ചു, ഫാനിൽ തൂങ്ങി എന്നൊക്കെ ഉള്ള ഒരിതാണ് പറഞ്ഞുണ്ടാക്കിയത്. jismol കുട്ടികൾക്ക് ഹാർപ്പിക്ക് കൊടുത്തു. എന്തായാലും ആ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റൂല. അങ്ങനെ ഒരു തള്ളയെ കൊണ്ട് ഒരു ഒരമ്മമാരെ കൊണ്ട് മക്കളെ കൊല്ലാനായിട്ട് തോന്നൂല. അങ്ങനെ കൊല്ലണത് കാണും. അത്ര ദുഷ്ടചിന്താഗതിയുള്ള അമ്മമാരാണെങ്കിൽ മാത്രമേ അത് അങ്ങനെ കൊല്ലാൻ കഴിയുള്ളൂ. കുട്ടിയൊക്കെ ഛർദിച്ച് അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു കൈഞ്ഞരമ്പ് മുറിച്ച ഒരു പെൺകുട്ടിയാണെങ്കിൽ കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് jismol സ്കൂട്ടി ഓടിച്ചു മീനച്ചലാറിൽ പോയി. മീനച്ചലാറിലാണ് ഈ മൃതശരീരം കിടന്നത്. ഈ കൈഞ്ഞരമ്പ് മുറിച്ച jismol എന്തായിരുന്നാലും മൂന്ന് നാല് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു പോകാൻ കഴിയൂല. ഫാനിൽ തൂങ്ങി എന്ന് പറയുന്നു. ഫാനിൻ്റെ ഇതള് ഒടിഞ്ഞ് വീണ് ഇതള് ഇളവി കിടന്നു എന്നൊക്കെയാണ് പറയണത്. ഇവര് ഇതെല്ലാം കഴിഞ്ഞ് സംഭവം കെട്ടിത്തൂക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നതിൽ ജിസ്മോള കഴുത്തിൽ ഇഞ്ചക്ട് ചെയ്ത് വിഷം കുത്തിയിറക്കി. ആ മൂത്ത മോക്ക് തൊടയിലും ഇഞ്ചക്ട് ചെയ്ത്, അതുപോലെ മുട്ടിൽ കൈമുട്ടിലും ഇഞ്ചക്ട് ചെയ്ത്. പിന്നെ ഇളയ മോള ഒരു വയസ്സായ ഒരു വയസ്സും രണ്ടു മാസമായ മോള അതിക്രൂരമായിട്ട് അതിനെ തല അടിച്ചാണ് കൊന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ettumanoor സ്റ്റേഷനിലാണ് ഈ കേസ് കിടക്കണത്. പക്ഷേ ettumanoor പോലീസ് ഒരു അന്വേഷണവും നടന്നില്ല. ഇത്ര ഇപ്പം സംഭവം നടന്നിട്ട് ഏകദേശം മൂന്ന് മാസമൊക്കെ ആവാറായി. രണ്ട് രണ്ടര മാസമായിട്ടും കേസ് ഒന്നും ആയില്ല. ഈ പോലീസന്മാർ ഒരു അന്വേഷണം നടത്തുന്നില്ല, കേസ് കൊടുത്തു. അങ്ങനെ പ്രതിഷേധങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ കുറച്ച് ഒരു ഒന്നൊന്നര മാസം കൊണ്ട് പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കേസ് കൊടുത്തിട്ട് ഒന്നും ആവാത്തതിൻ്റെ പേരിൽ. അതുപോലെ ജിമ്മീരെ വീട്ടിൽ, ജിസ്മോള ഭർത്താവെന്ന് പറയുന്ന ജിമ്മീരെ വീട്ടിൽ സി സി ടി വി ക്യാമറകൾ ഒരുപാടുണ്ടായിരുന്നു. ബസ്സൊക്കെ ഉള്ളത് കൊണ്ട് നാല് വാക്കിനും സി സി ടി വി ക്യാമറകൾ അതുപോലെ വീട്ടിനകത്തും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ പറയണ എന്തോന്നാണ്, ഇവിടെ ജിമ്മീരെ വീട്ടിൽ പോലീസ് പറയുന്നതാണ്, ജിമ്മീരെ വീട്ടിൽ സി സി ടി വി ഇല്ല, ഉണ്ടായിരുന്നു. ജിസ്മോള ഒരു കൂട്ടുകാരി, നിലയെന്ന് പറയുന്ന ഒരു കൂട്ടുകാരി പിന്നെ അവിടെ പോയിട്ടുണ്ട്. ആ കൂട്ടുകാരി പറയുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ജിസ്മോളുമായിട്ട് വിളിക്കും, സംസാരിക്കും, മെസ്സേജ് അയക്കുമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള. ആ കൂട്ടുകാരിയാണ് പറഞ്ഞത് അവിടെ full C C T V ആണ്, അകത്തുണ്ട് പുറത്തുണ്ട്. പക്ഷേ ഈ ജിസ്മോളെ ഉപദ്രവിക്കുന്നതെല്ലാം സി സി ടി വിയിൽ കാണും. ഇവരാ സി സി ടി വി എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് അതിൻ്റെ തെളിവുകൾ നശിപ്പിച്ചു. എന്നിട്ട് jismol വണ്ടി ഓട്ടിച്ച് സ്കൂട്ടി ഓടിച്ച് പോയി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്കൂട്ടിയും ഒരു മൂന്ന് ജോഡി ചെരുപ്പ്, ജിസ്മോളെ ഒരു ജോഡി, അതുപോലെ രണ്ട് മക്കളെയും അവരെ ഒരേ ജോഡി, അങ്ങനെ മൂന്ന് ജോഡി ചെരുപ്പും കൂടെ കൊണ്ട് ഈ മീനച്ചിലാറിൻ്റെ തീരത്ത് ഈ ബൈക്കും കൊണ്ടുവന്ന് വെച്ചു, ഈ മൂന്ന് ജോഡി ചെരുപ്പും കൊണ്ടുവന്നിട്ടു. എന്തിനാണ് ഇത്? jismol അവിടെ ഈ മരിക്കാനായിട്ട് കൈ ഞരമ്പൊക്കെ മുറിച്ച്, മേ ഇത് പ്രധാനപ്പെട്ട ഈ ഞരമ്പ് മുറിച്ച് ബ്ലഡ് അങ്ങ് ഒഴുകുകയാണ്. ഒഴുകണത് ഈ സ്കൂട്ടി ഓടിച്ച് പോയ ജിസ്മോള സ്കൂട്ടിയിലാവട്ടെ ഒരു തുള്ളി ബ്ലഡ് പോലും ആ സ്കൂട്ടിയിൽ കാണൂലേ. പക്ഷെ ഒരു തുള്ളി ബ്ലഡ് പോലും ആ സ്കൂട്ടിയിലെങ്ങും കാണുന്നില്ല. എന്നിട്ട് ഈ സ്കൂട്ടി ഉരുട്ടി എന്തോ ചെയ്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവര് അവിടെ നിന്ന് സ്കൂളിൻ്റെ വേറെ കുറച്ചുകൂടെ ദൂരോട്ട് എങ്ങോട്ടാ മാറ്റി കൊണ്ടുവന്ന് വെച്ചായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ അത് അതുപോലെ ചെരുപ്പുകൾ ചെരുപ്പുകളൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. അതാണ് പറയുന്നത്, ചെരുപ്പുകൾ എല്ലാം ഇവരെ വേണ്ടപ്പെട്ടവരെല്ലാം അതിൻ്റെ വീഡിയോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പോലീസിന് ഒരു ഉത്തരമില്ല. ജിസ് ജിമ്മിയുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് മീനച്ചിലാറ് വരെ നാല് കിലോമീറ്ററോളം ദൂരമുണ്ട്. ആ അവിടെ ഒരുപാട് സി സി ടി വി ക്യാമറകൾ ആ റോഡിലും വീടുകളിലായാലും കടകളിലായാലും ഇങ്ങനെ ഇരിപ്പുണ്ട്. jismol പോവുകയാണെങ്കിൽ സി സി ടി വി ക്യാമറയിൽ എങ്ങും പെടൂല ഈ മക്കളെയും കൊണ്ട് പോകണമെങ്കിൽ. പക്ഷെ ഒരു C C T V camera പോലും അന്ന് തൊട്ട് പറയുന്നതാണ്. ജിസ്മോളെ പപ്പ പറഞ്ഞു കേസ് കൊടുത്തതിൽ, അതുപോലെ ഓരോ നേതാക്കന്മാർ ഇങ്ങനെ എല്ലാം പറഞ്ഞു നോക്കി. പക്ഷേ ഈ C C T V camera ഒന്നും നോക്കിയിട്ടില്ല പോലീസ്. പോലീസിന് ഉത്തരവില്ല ഇപ്പം. അതുപോലെ ജിമ്മിയുടെ വീട്ടിലത് നോക്കിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ജിസ്മോള മൃതശരീരം അവിടെ മീനച്ചലാറിൽ പൊങ്ങി. കൊണ്ടിട്ട വഴിക്കാണെങ്കിൽ എന്തായാലും ആ മൃതശരീരം പൊങ്ങൂല. ഒരു ദിവസത്തെ പഴക്കമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആ മൃതശരീരം പൊങ്ങുള്ളൂ. ഈ മൃതശരീരം എടുത്ത് പൊക്കുമ്പോൾ തന്നെ വള്ളക്കാർ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഈ വള്ളക്കാരൊക്കെ അപ്പോഴെവിടെ നിന്ന് എത്തിയാന്തോ ആ jismol ചാടിയ ഉടനെ തന്നെ ഓടി വന്ന് വള്ളക്കാർ വന്നെന്നാണ് പറയണത്. അത് വെറുതെയാണ്. ഈ മൃതശരീരങ്ങൾ പൊങ്ങിയാണ് കിടന്നത്. അങ്ങനെ പൊങ്ങിക്കിടക്കൂല. ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നൊന്നര ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ പഴക്കം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൊങ്ങിക്കിടക്കുള്ളൂ. ഈ ആദ്യമായിട്ട് വെള്ളത്തിൽ ചാടുകയാണെങ്കിൽ അത് ചെന്ന് താഴേക്കാണ് വീഴുന്നത്. വീണിട്ട് പൊങ്ങി ഒന്നോ രണ്ടോ പ്രാവശ്യം പൊങ്ങും, വീണ്ടും അതങ്ങ് താരും. ഇത് ഇത് രണ്ട് ദിവസത്തെ ഒന്നൊന്നര അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ പഴക്കം ഉണ്ടെങ്കിൽ മാത്രമേ പൊങ്ങുള്ളൂ. ഇത് പൊങ്ങി കിടന്ന് പൊങ്ങി കിടന്നിട്ട് ഈ വള്ളക്കാർ ഓടി വന്നിങ്ങനെ വെള്ളം തുഴഞ്ഞുകൊണ്ട് വന്നിട്ട് ഇതിങ്ങനെ പൊക്കി എടുത്തിട്ട് അവർ പെട്ടെന്ന് പറയണ ഇത് നല്ല പഴക്കം ഉണ്ടല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഈ വള്ളക്കാരെടുത്ത് തന്ത്രപൂർവം പറഞ്ഞ് ഇവരെ വീട്ടുകാർ കാരിത്താസ് ഹോസ്പിറ്റലിലാണ് ജിമ്മിക്ക് ജോലിയുള്ളത്, ഈ ജിസ്മോളെ ഭർത്താവിന്. അപ്പം അവിടെ കൊണ്ടുപോയി. അങ്ങനെ അവിടെ കൊണ്ടുപോവുകയും ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഈ ജിമ്മിയുടെ പപ്പേരെ ബന്ധത്തിലുള്ളതാണ്. ആ എല്ലാം കണക്ക് തന്നെ ആ ഹോസ്പിറ്റലിൽ തന്നെ ഇവരതൊക്കെയാണ്. അങ്ങനെ ആ ഫുള്ള് ഫുള്ളെല്ലാം അടക്കി പിടിച്ച് വെച്ചിരിക്കുന്ന ഒരു കുടുംബമാണ് ഇവർ. അപ്പം അവിടെയും തെളിവുകൾ ഇവർ നശിപ്പിച്ച് ഈ ജിസ്മോളെയൊക്കെ എടുത്ത് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മൃതശരീരം കഴുകി വൃത്തിയാക്കി ആ ഡ്രസ്സുകൾ, jismol ഇട്ടിരുന്ന ഡ്രസ്സും അതുപോലെ തന്നെ ആഭരണങ്ങൾ മൊത്തം ഫുള്ള് ഊരി ഊരി മാറ്റി അതിൻ്റെയും തെളിവ് നശിപ്പിച്ചിട്ട് ശേഷം വേറെ ഡ്രസ്സൊക്കെ വൃത്തിയാക്കിയിട്ട് അതങ്ങനെ നശിപ്പിച്ചു. jismol മക്കൾക്ക് ഹാർപ്പിക്ക് കൊടുത്തെന്ന് പറയുന്നു. അതുപോലെ കൈഞ്ഞരമ്പ് മുറിച്ച ബ്ലഡ് കാണൂലേ, അപ്പം ആ റൂം എല്ലാം മൊത്തത്തിൽ ഇവർ കഴുകി വൃത്തിയാക്കി അവിടെ എന്തൊക്കെ നടന്ന ആ തെളിവ് മൊത്തവും ഇവർ നശിപ്പിച്ചു. അല്ലെങ്കിൽ ഒരു പോലീസ് വന്നാൽ ആ പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരിക്കൂലേ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഒരു മരണം, ഇപ്പം എന്തെങ്കിലും ഒരു മരണം നടക്കണമെങ്കിൽ ആ ഒന്നുകിൽ ഒരു റൂമിനകത്താണെങ്കിൽ ആ റൂം അങ്ങ് അടച്ചിടും, എന്നിട്ട് പോലീസിനെ അറിയിക്കും ഇതൊന്നും ചെയ്തില്ല. ഇതൊക്കെ ഇതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. അതുപോലെ അവിടുത്തെ വേലക്കാരി, ഒരു വേലക്കാരിയുണ്ട്. വേലക്കാരി എന്നും പതിവ് പോലെ വരുന്നതാണ് ജിസ്മോളെ വീട്ടിൽ. അപ്പം വേലക്കാരിയുടെ അടുത്ത് അന്ന് വന്നപ്പോഴും jismol കുളിറൂമില്ല എവിടെ ഇരുന്നും കൊണ്ട് പറഞ്ഞെന്ന്, ചേച്ചി പോ, ഇന്ന് വരണ്ട നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞെന്ന്. അവിടെയും ഒരു നുണയാണ്. വേലക്കാരിക്ക് എല്ലാം അറിയാം. ആ വീട്ടിലെ ചരിത്രങ്ങൾ ഫുള്ളും വേലക്കാരിക്കറിയാം. ഇപ്പം അങ്ങനെ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് കൊടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് കൊടുത്തിട്ടും അത് ഒന്നും ആവാതെ കിടക്കണ. ക്രൈംബ്രാഞ്ച് അന്വേഷണവും അത് ഈ നമ്മളെ ഈ പറഞ്ഞ കണക്ക് നമ്മളെ പോലീസ് ettumanoor പോലീസിൻ്റെയൊക്കെ ആ ഒരിത് ഇതിലായിരിക്കും, ആ ഒരിതല്ലേ. ഇതിപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം അല്ലെങ്കിൽ എന്തോന്ന് ചെയ്യണം, കേസ് സി ബി ഐക്ക് പോകണം. അപ്പം എല്ലാണ്ണവും കുരുങ്ങും.
പോലീസ് കൂട്ടം കണ്ണുമടച്ചു നടക്കുമ്പോൾ പോരാട്ടം പോരാട്ടം നീതിക്കായി പോരാട്ടം. ജിസ്മോളുടെ ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ ചതച്ചരച്ച കാപാലികരെ, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല.
ഈ പ്രതിഷേധം നടന്നത് ettumanoor പോലീസിൻ്റെ പരിധിയിലാണ്. അപ്പോൾ പോലീസെല്ലാം തടിച്ചു കൂടിയിട്ടുണ്ട്. ഈ jismol അഡ്വക്കേറ്റ് ആയിരുന്നു, അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. അതിൽ അങ്ങനെയൊന്നും പാർട്ടിയിലുള്ള ആരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ആയിരുന്നെങ്കിലും ഈ jismol മരിച്ചതിന് ശേഷം ഒന്ന് ഒരു അഡ്വക്കേറ്റുമാരോ ഒന്ന് ഒരു അഡ്വക്കേറ്റ് മാത്രം അവിടെ വന്നായിരുന്നു, സരിതയെന്നും പറഞ്ഞുകൊണ്ട് സരിതയെന്നും പറഞ്ഞ ഒരു അഡ്വക്കേറ്റ് ഇതിൻ്റെ മുന്നിൽ തന്നെ നിന്നായിരുന്നു. എന്തായാലും അതിക്രൂരമായിട്ടുള്ള മരണമാണ് ഈ പെൺകുട്ടി ഏറ്റവും അത്രയ്ക്കും തല്ലിക്കൊന്നു. അതുപോലെ ജിസ്മോളെ വീട്ടിൽ ഉണ്ടായിരുന്നത് ജിസ്മോളെ പപ്പ യു കെയിലാണ്, അമ്മ മരിച്ചുപോയി, അമ്മ മരണപ്പെട്ടു. പിന്നെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചത് ജിമ്മിയുടെ ബന്ധത്തിലുള്ള ഒരു സ്ത്രീയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇവര് ഫുള്ളും ആ കുടുംബ ബന്ധത്തിൽ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ജിസ്മോളെ പപ്പ ഇപ്പൊ യു കെയിൽ പോലും പോവാതെ മോൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത് എന്താണെന്നൊന്ന് അറിയണം എന്നുള്ള ഒരു ഇതിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അതും ഒന്നും ആവണ ഒരു ലക്ഷണമൊന്നുമില്ല. ഇത് ഇപ്പൊ സി ബി ഐ തന്നെ അന്വേഷിക്കണം. അതിലിവരെ ഒരടവും നടക്കൂല. ഇവര് പണം വാരി ജിമ്മി ആൾക്കാരും പണം വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഒരു ബി ജെ പി നേതാവ് എല്ലാത്തിനും മുൻനിരയിൽ ഇറങ്ങി. അത് മെമ്പറാണ്, അവിടുത്തെ മെമ്പറോ അങ്ങനെ ഉണ്ടേന്ന് എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിന് എല്ലാത്തിനും കൂട്ടുനിന്നു. അവിടെ ഒരു പാർട്ടിയെന്നോ അങ്ങനെയൊന്നും ഇല്ല. ജിസ്മോക്ക് വേണ്ടി അങ്ങേയറ്റം വരെ പോവാൻ ആദ്യം മുതൽ അവസാനം വരെ നിൽക്കുന്ന ഒരാളാണ്. അപ്പം അവർ പറയണ കുറച്ച് ഇത് കേൾക്കാം.
സാധാരണ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാം തെളിവുകളുണ്ടോ അത് ശേഖരിക്കേണ്ട പോലീസ് എന്തുകൊണ്ട് ആ ചെരുപ്പ് എടുത്തില്ല, അതൊരു തെളിവായി ശേഖരിക്കുന്നില്ല? അപ്പൊ ആരുടെ മരണമാണ് പോലീസ് അന്വേഷിക്കുന്നത് എന്ന് നമ്മൾക്ക് സംശയം തോന്നാം, ജനങ്ങൾക്ക് സംശയം തോന്നാം. എന്തുകൊണ്ട് അത് എടുത്തില്ല? എന്റെ ഫോണിൽ അത് വീഡിയോ ഉണ്ട്, ഞാൻ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ജൂൺ മാസത്തിൽ വെള്ളം പൊങ്ങിയപ്പോൾ ആ ചെരുപ്പ് ഒഴുകി പോയിരിക്കാം. എന്തുകൊണ്ട് പോലീസ്, ചോദ്യം ഒന്നിതാണ്, അപ്പൊ എന്തുകൊണ്ട് പോലീസ് അത് എടുത്തില്ല? അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് ആ വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നു എന്ന് ആ കുടുംബത്തിന് വ്യക്തമായിട്ടറിയാം. ജിസ്മോളുടെ പിതാവിനറിയാം, സഹോദരനറിയാം, നാട്ടുകാർക്കറിയാം, അവരുടെ ബസ് ഓടിച്ചു വരുന്നവർക്കറിയാം. അവിടെ ബസ് പാർക്ക് ചെയ്യുന്ന സമയത്ത് ആ ബസ് കാണാൻ വേണ്ടി നാല് സി സി ടി വി ആ വീടിന് ചുറ്റും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പോലീസിനോട് ചോദിച്ചപ്പോൾ
ഇത് വെളിയിലുള്ളതാണ്, നാലെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അകത്ത് വേറെ ഉണ്ട്. എല്ലായിടത്ത് അതിൻ്റെ ഹാർഡ് ഡിസ്കും എല്ലായിടത്തും മാറ്റി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കണ്ടുപിടിക്കൂല. അതുകൊണ്ടായിരിക്കും ഇല്ലെന്നുള്ള അറിയിക്കണം. എന്തോ ഒരു കള്ളത്തരമാണെന്നറിയാം അവിടെ മെനഞ്ഞിരിക്കണത്.
അങ്ങനെ ഒരു സി സി ടി വി അവിടെ ഇല്ല.
മറുപടിയാ അത്? അതോടൊപ്പം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ബീൻ മൂന്നാം പ്രതിയായിട്ടുള്ള ബീന എന്ന് പറയുന്ന പ്രതിയുടെ സഹോദരൻ ബിനോയ് എന്ന് പറയുന്ന അവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പർ
ബീന എന്ന് പറയണ ജിസ്മോള അമ്മാവി, ജിമ്മിയുടെ അമ്മയാണ് ബീന. അവരൊരു ഭയങ്കര സാധനമാണ് കേട്ടോ. അവരൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. എന്നിട്ടാണ് ഈ മരുമോളെ ഇട്ട് അടിയും ഇടിയും ഇവരെ കൊണ്ട് എങ്ങനെയൊക്കെ ഒക്കോ അങ്ങനെയൊക്കെ ചെയ്യും. ജിസ്മോക്ക് സൗന്ദര്യം ഇല്ലെന്നും അതുപോലെ മൂത്ത ഒരു സഹോദരിയുണ്ട്, അവൾ യു കെക്കാരിയാണ്. അവൾ പറയണോണെങ്കിൽ jismol കൊരങ്ങിയാണെന്ന്, കാണാൻ കൊള്ളൂലെന്നും വകയില്ലാതെ നീ കയറി വന്നതല്ലേടി എന്ന് പറഞ്ഞും കൊണ്ടൊക്കെ ഇരുന്ന് പ്രശ്നങ്ങൾ. പക്ഷേ jismol നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ. ഈ അമ്മാവിയമ്മ എന്തിനു കൊള്ളാം, അതുപോലെ ആ നാത്തൂങ്കാറി വെറും കൂതറയാണ് എല്ലാം. ആ ജിമ്മിയെ കാണാൻ എന്തിനു കൊള്ളാം എന്നിട്ടാണ് ഇവളൊക്കെ കുറ്റം പറയണത്. എന്നിട്ട് അമ്മാവിയമ്മ പറയണ എന്താണ്, നിനക്ക് വകയില്ലടി, നിനക്ക് എന്തായിരുന്നു, നീ എത്ര പവന്, നീ ഇരുപത് പവനാ ഇരുപത്തഞ്ച് പവനൊക്കെ അല്ലേ നീ കൊണ്ടുവന്നോള് എന്നൊക്കെ, എൻ്റെ മോക്ക് അമ്പത് പവനും അമ്പത് ലക്ഷം രൂപയൊക്കെയാണ് കൊടുത്തത്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അമ്മാവിയമ്മ ഒരു വല്ലാത്തൊരു സാധനമാണ്.
എന്തുകൊണ്ട് പോലീസ് ചോദ്യം ചെയ്തില്ല? ചോദ്യം മൂന്ന്. കാരണം ഈ സംഭവം നടക്കുമ്പോൾ ആദ്യം അവിടെ എത്തിയത് ബിനോയിയാണ്. ബിനോയിയുടെ ഫോണിൽ നിന്നാണ് ജിസ്മോളുടെ യു കെയിലുള്ള പിതാവിനെ വിളിച്ച് ഈ ജിസ്മോളും കുട്ടി
ബിനോയ് എന്ന് പറയണ ജിമ്മിയുടെ അമ്മാവൻ, ഈ ജിമ്മിയുടെ അമ്മയുടെ സഹോദരൻ, അത് ഈ കോൺഗ്രസിൻ്റെ പാർട്ടിയിലൊക്കെ ഉള്ള ആളാണ്, കോൺഗ്രസ് നേതാവോ അങ്ങനെയൊക്കെയാണ്. ഇവരെല്ലാവരും കൂടെ കിടന്ന് ഒത്ത് കളിക്കണതാണ്. എല്ലാണ്ണം കൂടെ തന്നെ ക്രൂരമായിട്ട് കൊന്നിരിക്കുന്ന ഈ പെൺകുട്ടിയെ. എന്നിട്ട് ഈ പെൺകുട്ടിയെ കൊന്നിട്ടിട്ട് ഇതിൻ്റെ പപ്പയുടെ അടുത്ത് ജിസ്മോളെ പപ്പയെ വിളിച്ചിട്ട് പറയുന്നു, പിന്നെ ജിസ്മോളെ കാണാനില്ലെന്ന്. ജിസ്മോളെ ഫോണിൽ നിന്നാണ് വിളിക്കണത്. എല്ലാം കഴിഞ്ഞ് തലേ ദിവസം രണ്ടു ദിവസം മുമ്പേയൊക്കെ കൊന്ന് അവിടെ വീട്ടിൻ്റെ ഒരു മൂലയിൽ ചുരുട്ടിക്കൂട്ടിയിട്ട് കൊന്നിട്ട് കൊണ്ടുവന്ന് ആറ്റി തള്ളിയതിന് ശേഷമാണ് പറയണത്. അതാണ് ഈ രണ്ട് ദിവസത്തെ പഴക്കമുള്ള മൃതദേഹം കിട്ടിയിരിക്കണത്.
മിസ്സായെന്ന് ആദ്യ സന്ദേശം കൊടുക്കുന്നത്. ഇത് പോലീസിന് ഞങ്ങൾ മൊഴി കൊടുത്തതാണ്. എവിടെ പോലീസ് അന്വേഷണം? ബിനോയിയെ ചോദ്യം ചെയ്തോ? ഇല്ല.
ഇല്ല,
രണ്ട്, മരണപ്പെട്ടു എന്ന് ബിനോയിയോട് ബിനോയ് ജിസ്മോളുടെ പിതാവിനോട് വിളിച്ച് വീണ്ടും പറയുകയാണ്, രണ്ട് കുട്ടികളും ജിസ്മോളും മരണപ്പെട്ടു എന്ന് പറയുന്നതും ബിനോയിയാണ്. എവിടെ പോലീസ് അന്വേഷണം? ജിസ്മോളുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. അതും നമ്മൾ രേഖപ്പെടുത്തിയതാണ്. പിന്നീട് ഈ വീട്ടിലെ തന്നെ ഇവരുടെ സഹോദരിയായിരുന്നു. പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയുമാണ് ആ വീട്ടിൽ അനന്ത് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്. ആ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ റാണി എന്ന് പറയുന്ന മകളെ റാണി എന്ന് പറയുന്ന മകളെ ചോദ്യം ചെയ്യാൻ പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പൊ എന്ത് പറഞ്ഞു? ഞങ്ങൾ അവരെ ഫോൺ വിളിച്ചു, ഫോൺ എടുത്തില്ല. എന്ത് മറുപടി?
പോലീസ് പറയുന്നത്.
ഈ പോലീസ് പോലീസൊക്കെ ഇവരെ ഇവരെ കയ്യിൽ നിന്ന് നല്ല കെട്ട് കണക്കിന് വാങ്ങിച്ച് എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഇവൻ ഈ ജിമ്മി പണം വാരി എറിഞ്ഞ് അത്രയ്ക്ക് പണമുള്ള ഒരുത്തനാണ്. പണച്ചാക്കാണ്, പണച്ചാക്കെന്ന് വേണം പറയാൻ. ഇല്ല, മരത്തിൽ നിന്ന് ഇങ്ങനെ വന്ന് ഇല പൊഴിഞ്ഞ് വീഴൂലേ, ഇല പഴുക്കുമ്പോഴത്തേ പഴുത്ത് അങ്ങനെ വീഴുന്ന ആ അതുപോലെയുള്ള ഒരുത്തനാണ്. അതുകൊണ്ടാണല്ലോ ഈ പെൺകുട്ടിയെ ഇതേ കണക്ക് തല്ലിക്കൊന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെ തല്ലിക്കൊല്ലുമായിരുന്ന. ഇങ്ങനെ ഈ ഇളയ ഒരു മോ ഒരു വയസ്സായ മോളെയൊക്കെ എങ്ങനെ തലക്കടിച്ചൊക്കെ കൊല്ലാൻ തോന്നി, എങ്ങനെ ഇങ്ങനെ കഴുത്തിൽ ഇഞ്ചക്ട് ചെയ്തൊക്കെ കൊല്ലാൻ തോന്നി? ഒരു വല്ലാത്ത അനുഭവം തന്നെ ഇത്. ഈ ഒരേ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് നമ്മൾ സന്തോഷത്തിൽ കല്യാണം, അര ആഡംബര കല്യാണമായിരുന്നത്. കല്യാണം കഴിച്ച് പറഞ്ഞു വിടും, ഉള്ളതൊക്കെ കൊടുത്ത് പറഞ്ഞു വിടും. ചിലപ്പോൾ ഒന്നും കൊടുക്കുകയില്ല, കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എല്ലാം കണക്ക് തന്നെ. ഇതൊക്കെ അവിടെ കിടന്ന് അനുഭവിക്കണതായ ആദ്യം കുറച്ച് ദിവസമൊക്കെ ഒന്നൊരിത് കാണും, മോളെ ചക്കരയാടേ തേനേ പാലേ എന്നും പറഞ്ഞ്. പിന്നെ അങ്ങ് സ്വഭാവം മാറുകയാണ്. പിന്നെ അതെടുക്കണ കുറ്റം ഇതെടുക്കണ കുറ്റം എല്ലാം. എന്തിനാണ് ഇങ്ങനെ കിടക്കണ? ഈ jismol വിചാരിച്ചെന്തിനാണ് ജിമ്മീരെയും ജിമ്മീരെ അമ്മാവീരെയൊക്കെ സ്വഭാവം മാറും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് അവിടെ കിടന്നത്. ഇല്ലെങ്കിൽ ജിസ്മോളെ പപ്പ വിളിച്ചതാണ്, മോളെ അവിടെ വീട് ഒഴിഞ്ഞു കിടക്കണം, മോളെ അവിടെ പോയി മക്കളെയും കൊണ്ട് താമസിക്ക് കിടക്കണം, പപ്പ ഇതുപോലെ ജിമ്മിയുടെ സ്വഭാവം മാറും, അമ്മേരെ അമ്മാവീരെ സ്വഭാവം മാറും എന്നൊക്കെ നല്ല ഇതായി വരും എന്നുള്ള ഒരിതിൽ കിടന്നിട്ട് അവസാനം അവർ തല്ലിക്കൊന്ന് കൊണ്ടുവന്ന് ആറ്റിലെറിയുകയും ചെയ്തു. എന്തിനിങ്ങനെ കിടക്കേണ്ട കാര്യമില്ല. വല്ല ഇത് ഈ കൊച്ചിന് വിദ്യാഭ്യാസം, ഈ പെൺകുട്ടിക്ക് വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയല്ലേ ഇരുന്ന അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുമ്പം പിന്നെ ജോലിക്ക് പോണ്ട എന്നൊക്കെ ഉള്ള ഒരിത് കൊണ്ടും തൊണ്ടാൻ പിടിക്കണ അത്രയും കുറ്റമായിരുന്നു. അതിനെ തല്ലിക്കൊന്നെന്തായാലും അങ്ങനെ കിടക്കാൻ നിൽക്കരുത്. പെൺപിള്ളേരായിരുന്ന കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന എന്തിനിങ്ങനെ ഇത്രയും അടിമയായിട്ട് കിടക്കേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെയൊക്കെ വല്ല പ്രശ്നങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ അതിന് ഒക്കൂലെന്ന് കണ്ടാൽ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകണം. ഇങ്ങനെയുള്ള അടിമപ്പണിയും ചെയ്ത് അവന്മാരെ അടിവസ്ത്രവും കഴുകി അങ്ങനെ കിടക്കേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അടിവസ്ത്രം കഴുകി കൊടുത്താൽ അതിനുള്ള നന്ദി കാണിക്കുന്ന ആളുകളായിരിക്കണം. ഒരു നേരത്തെ ആഹാരം വേവിച്ച് കൊടുത്താൽ അതിന് നല്ല ഒരു വാക്ക് പറയുന്ന ആളുകളായിരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ കിടക്കാവൂ, ഇല്ലെങ്കിൽ അങ്ങനെ കിടക്കല്ലേ. അപ്പോഴേ പോണം. എങ്ങോട്ടെങ്കിലും പോയി വല്ല വീടില്ലെങ്കിൽ ഒരു വാടക വീടാ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി ഭിക്ഷ തണ്ടിയെങ്കിലും ജീവിക്കാമെന്ന് വിചാരിക്കണം. അങ്ങനെ വേണം ചെയ്യാൻ. ഇങ്ങനെ അടിയും ഇടിയും കൊണ്ട് കിടക്കാത്തതാണ് നല്ലത്.